ഈ ഒരു സ്ഥലം കാണുമ്പോൾ തന്നെ ഞങ്ങളിപ്പോൾ എവിടാ നിൽക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഒരു കാട്ടിനുള്ളിലാണ്. ഈ ഒരു കാടിനകത്തൂടെ അഞ്ച് കിലോമീറ്റർ ഇതേപോലെ നേരെ പോയി കഴിഞ്ഞാലാണ് നമ്മളിന്ന് കഴിക്കാൻ പോകുന്ന ഭക്ഷണത്തിൻ്റെ സ്പോട്ട് എത്തുന്നത്. നമ്മുടെ കൊല്ലം അഞ്ചൽ കുളത്തുപ്പുഴ ഏഴംകുളം റൂട്ടിലുള്ള കാട്ടിലെ കട പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് വന്നത്. ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റും കഴിഞ്ഞ് അഞ്ച് കിലോമീറ്റർ ഏകദേശം ഈ റോഡിൽ കൂടെ യാത്ര ചെയ്തെങ്കിൽ മാത്രമേ ആ ഒരു കാട്ടിലെ കട നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. ബൈക്കിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഈ ഒരു കാടിൻ്റെ വശ്യത ആസ്വദിച്ചുകൊണ്ട് നല്ല മനോഹരമായ നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണവും കഴിക്കാൻ പറ്റും. എന്തായാലും ഈ കാട്ടിലെ കടയിലെ വിശേഷം നമുക്കൊരുമിച്ച് പരിചയപ്പെടാം. നിങ്ങളും പോരെ. ചേച്ചി, ഇത്രയും ദൂരം കഴിഞ്ഞ് ഈ ഒരു ഊണ് കഴിക്കാൻ വേണ്ടി വന്നതാണോ?
ഉം. അതെ, ഞങ്ങൾ യൂട്യൂബിൽ ഇതിൻ്റെ ലിങ്ക് കണ്ടിട്ട് വന്നതാണ്.
വന്ന്
പക്ഷേ കഴിച്ചപ്പോൾ നല്ല ഹോംലി ഫുഡ് പോലെ അത്രയും ടേസ്റ്റുള്ള ഫുഡ്, എല്ലാം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അതേ രുചി, നല്ല ഫുഡ് കേട്ടോ.
ഇത്രയും കാടിനകത്ത് യാത്ര ചെയ്ത് ഇവിടെ വരെ വരുന്നതിനകത്ത് ഒരു തെറ്റുമില്ല.
ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല.
അത്രയ്ക്ക് നല്ല ഭക്ഷണമാണ്.
വന്ന് കഴിക്കുന്നവർ വീണ്ടും ഇവിടെ തന്നെ വരും. അതുപോലെ ആ അതുപോലെ നല്ല ഫുഡ്, ഒരു സംശയമില്ല.
വരും, യാതൊരു സംശയമില്ല. അമ്മേ, എന്താ അമ്മേൻ്റെ പേര്?
ഉം. അമ്മയുടെ പേര് ലീല.
ലീലേമ്മ.
ആ
ലീലേമ്മ, ഇത് കാട്ടിനകത്തൂടെ കുറച്ചിങ്ങ് വരണം അല്ലേ?
ആ വരണം.
എത്ര ദൂരം വരണം റോഡിൽ നിന്ന് ഇവിടം വരെ?
ഒരു മൂന്നാല് കിലോമീറ്റർ വരണം.
ഇവിടെ മൊത്തം ഭയങ്കര കാടാ.
ആ ഓ ഇല്ല ഇല്ല.
വന്യജീവികളും വല്ലതും ഉണ്ടോ? ഒന്നുമില്ല.
ആ ആ
ഓക്കെ, നമ്മുടെ ഇവിടുത്തെ ഊണ് കഴിക്കാനാണ് ഇത്രയും ദൂരം ആളുകൾ യാത്ര ചെയ്ത് വരാറുള്ളത്.
ആന്ന്
എല്ലാം നമ്മൾ വിറകടുപ്പിലാണ് പാചകം ചെയ്യാറുള്ളത്.
തന്നെ.
ഏറ്റവും മെയിൻ സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഒന്ന് കാണിച്ചേ, എന്താ ഇത്?
പോത്ത് പോത്ത് വരട്ടിയത്.
ആ, അതാ ഈ കാണുന്ന പോത്ത് വഴറ്റിയതാണ് കേട്ടോ.
ആ ആ
ഈ ഒരു പോത്ത് വഴറ്റിയതും കാണും, മീൻ്റെ മീൻ്റെ ഒരുപാട് വെറൈറ്റീസും ഉണ്ട്.
ഉണ്ടോ? മീൻ വറുത്ത ചൂരയുണ്ട്, അയിലയുണ്ട്, കണ്ണൻകൊഴിയാളയുണ്ട്, പങ്കടയുണ്ട്.
ആ ആ ആ എന്നിരുന്നാലും എല്ലാവർക്കും ഇഷ്ടം വാഴയിലയിൽ ഊണിൻ്റെ കൂടെ ഈ ഒരു പോത്ത് വഴറ്റിയത് കഴിക്കാനാ അല്ലേ?
ആ
നോർമൽ ഊണിന് എത്ര അമ്മ വില വരുന്നത്?
എൺപത് രൂപ. മീൻ ആ മീനൊന്നും ഇല്ല.
എൺപത് രൂപ ഉള്ളു.
മീൻ കറി കൊടുക്കും, മീനില്ല, വറുത്തതില്ലാതെ.
മീനില്ലാതെ, വറുത്തതില്ലാതെ, വറുത്തത് ഉൾപ്പെടെ ആണെങ്കിൽ
ആ വറുത്തതും ഇറച്ചി എല്ലാം കൂടെ ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ. ഇരുന്നൂറ് രൂപയ്ക്ക് എല്ലാം കൂടെ കൂട്ടി നമുക്ക് അടിച്ച് പൊളിച്ച് കഴിച്ചിട്ട് പോകാം അല്ലേ?
എല്ലാമായിട്ട്. ആ ഇതിപ്പം നാൽപ്പത്തിരണ്ട് വർഷമായി.
ലീലമ്മ എത്ര നാളായി ഈ ഒരു ഊണ് തുടങ്ങിയിട്ട്? നാൽപ്പത്തിരണ്ട് വർഷമായി. ആ നാൽപ്പത്തിരണ്ട് വർഷം ഈ ഒരു ബീഫിന്റെ വെറൈറ്റി എല്ലാ ദിവസവും കാണും.
എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്.
നമ്മൾ എല്ലാ ദിവസവും കാണും ഊണ് അല്ല? ഇത്രയും ദൂരം കടന്ന് ഇവിടെ വരുമ്പോഴത്തേക്കും ഊണില്ലെന്നും കണം പറഞ്ഞാൽ ആ
ഉണ്ടുണ്ട്, എല്ലാ ദിവസവും ഉണ്ട്. ഞങ്ങൾക്കൊന്നും ആ സംഭവിച്ചില്ലെങ്കിൽ എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്, ഞായറാഴ്ച സഹിതം ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ആ
അന്നേരം കറക്റ്റ് ഇവിടെ പറഞ്ഞിട്ട് ലൊക്കേഷൻ എന്ന് പറയാമോ?
ആ ഏഴംകുളം വന്ന് നേരെ Kadamankode, Kadamankode post office junction.
ആ, Post office junction.
ആ
ഈ ഒരു ജംഗ്ഷന്റെ പോസ്റ്റ് ഓഫീസിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു കുഞ്ഞിക്കട വരുന്നത് അല്ലേ?
ഓപ്പോസിറ്റ് ഈ കട. ആ അമ്മയുണ്ട്, അച്ഛനുണ്ട്, പിന്നെ ഞങ്ങളെല്ലാവരും ഉണ്ട്.
അമ്മ മാത്രമാണോ ഇത് നടത്തുന്നേ? ഉണ്ട്, എല്ലാവരും ഉണ്ട്, നമ്മൾ ഫാമിലി മൊത്തം ഉണ്ടല്ലേ?
ആ ഉണ്ട്. ആ വീട് ഇത്തിരി അങ്ങ് പോകണം.
വീട് എവിടെ ആയിട്ടാ പോണം അല്ലേ? അപ്പൊ ഞങ്ങളും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ?
ആ കഴിക്ക്.
ഓക്കെ.
ആ.
അപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലായ കാട്ടിലെ കടയിലെ ഊണ് കഴിക്കാൻ ഞങ്ങളും എത്തിയിരിക്കുകയാണ്. ദേ വാഴയിലയിൽ നിറയെ ഐറ്റംസ് ആണ്. ഇതിനകത്ത് ഒരു ഇനി തൊടുകറി വിളമ്പാൻ പോലും സ്ഥലമില്ലെന്നുള്ളതാണ് കേട്ടോ. മീൻ വേണ്ടവർക്ക് മീനുണ്ട്, ബീഫ് വേണ്ടവർക്ക് ബീഫുണ്ട്, ഇനി കപ്പ വേണ്ടെന്നുള്ളതെങ്കിൽ കപ്പയുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ രീതിയിലുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. വിത്ത് പരിപ്പ് പപ്പടം സഹിതമാണ് ഇവിടുത്തെ ഒരു ഊണ് വരുന്നത്. എല്ലാ ഐറ്റംസും കൂടെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് ഇവിടുത്തെ വില വരുന്നത്. ഇപ്പം നോർമലായിട്ട് ഊണ് മാത്രം കഴിക്കണമെന്നുണ്ടെങ്കിൽ വെറും എൺപത് രൂപയേ ഉള്ളൂ കേട്ടോ. ആദ്യം നമുക്ക് ഈ ഒരു പരിപ്പും പപ്പടവും കൂടെ തന്നെ ഒന്ന് കുഴച്ചടിച്ച് തുടങ്ങാം. ആ ദേ പരിപ്പും പപ്പടവും കൂടെ ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ആദ്യം ഇതിൻ്റെ ടേസ്റ്റ് മാത്രം ഒന്ന് നമുക്ക് നോക്കാം. ഇനിയാണ് നമ്മുടെ ബീഫ്. ബീഫ് ഒരു കഷ്ണം ചുമ്മാതൊന്ന് വാരി കഴിച്ചു നോക്കാം. കുരുമുളകൊക്കെ ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുന്ന ഉഗ്രൻ ബീഫ് കേട്ടോ. ഇത് ഒരു പ്ലേറ്റ് പോരാണ്ടിരിക്കും നമുക്ക് ഊണ് കഴിക്കാൻ, കാരണം അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. ഒരു രണ്ട് പ്ലേറ്റൊക്കെ സുഖമായിട്ട് കഴിക്കാം നമുക്ക്. എന്നിട്ട് ആ ഒരു ബീഫും ചോറിനകത്തോട്ട് വെച്ചിട്ട് ഇവിടുത്തെ ബീഫാണ് മക്കളെ ഒരു രക്ഷയില്ലാത്ത ഐറ്റം കേട്ടോ. നമുക്കിനി അല്പം ഈ ഒരു മീൻചാറും, ഇപ്പം മീൻചാറിനകത്തൊക്കെ നിറയെ മീൻ കഷ്ണം ഉണ്ട് കേട്ടോ, അതിലേക്ക് അല്പം കപ്പയും ഇങ്ങോട്ട് മിക്സ് ചെയ്യാം. അതിനകത്ത് ലേശം കടുമാങ്ങയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ വില ഭേഷായിരിക്കും. ആ കടുമാങ്ങയും കൂടെ പിടിക്കുക. അതിലേക്ക് നമുക്ക് ആദ്യം ഈ ഒരു വറുത്ത മീൻ തന്നെ വെക്കാം. വറുത്ത മീനും കൂടെ വെച്ചിട്ട് ഇതാണ്ട് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക.
പപ്പടം എടുക്കണേ.
മീനൊക്കെ നല്ല പുളിയൊക്കെ പിടിച്ചിട്ട് എളുപ്പാങ്കാലത്ത് തുടങ്ങുന്ന പാചകമാണ്. അതുകൊണ്ട് തന്നെ ഉച്ചയാകുമ്പോഴത്തേക്കും മീൻകറിയിലൊക്കെ ഇതെന്താ എന്തിൻ്റെ ആഹാ അതുമുണ്ടോ ഇവിടെ?
ഈ ഇറച്ചിയുടെ ഗ്രേവിയും കൂടെ കൂട്ടി നോക്ക്. ഇറച്ചിയുടെ.
എന്താ ഇല്ലാത്തതെന്ന് വെച്ചാൽ മതി, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. വെളുപ്പാങ്കാലത്ത് തുടങ്ങുന്ന പാചകമായതുകൊണ്ട് തന്നെ എല്ലാത്തിലും നല്ല രീതിയിൽ ഉപ്പും മുളകും പുളിയൊക്കെ പിടിച്ചിട്ടാണ് നമുക്കിവിടെ വിളമ്പുന്നത്. അതുമാത്രമല്ല ബൈക്കിലൊക്കെ വരാനാണെന്നുണ്ടെങ്കിൽ ഇതൊരു യാത്ര തന്നെയാണ് കേട്ടോ. നല്ല അഡ്വഞ്ചറായിട്ട് നല്ല ഗ്രീനിഷായിട്ട് ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഇവിടെ വന്ന് ഈ കാട്ടിലെ കട വന്ന് ഒരു ഊണും കഴിച്ചുകൊണ്ട് പോകാം. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും എന്താണ്ടേ ഈ ഒരു ബീഫ് ഒരു രക്ഷയില്ല കേട്ടോ. ബീഫ് എടുത്ത് നമുക്ക് ഒരു കഷ്ണമൊന്നുമല്ല, മൂന്നാല് കഷ്ണം ബീഫ് എടുത്ത് ഇങ്ങനെ വെക്കുക. അങ്ങനെ ഒന്ന് പിടിക്കാം.
ഇല്ലേ?
അച്ചാർ തന്നെ ഒരു മൂന്ന് കൂട്ടം അച്ചാറുണ്ട്. പിന്നെ അവിയലുണ്ട്, തോരനുണ്ട്, കപ്പയുണ്ട്, സാലഡും ഉണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ്, ഇത് ഇത്ര ഐറ്റംസ് എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഇരുന്നൂറ് രൂപ വരുന്നത്. ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മൾ ഊണ് കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴയിലയിൽ നിറയെ വിഭവങ്ങളായിരിക്കും കേട്ടോ. ഇനി ഒഴിക്കാനായിട്ടും ഒരുപാട് കറികളുണ്ട്. എന്നാലും ഈ ഒരു ലൊക്കേഷനിൽ വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൊല്ലം അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിലെ ഏഴംകുളം ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് വരുമ്പോൾ തന്നെ വനത്തിൽ കൂടി കുറച്ച് ദൂരെ ഇങ്ങ് വരുമ്പോൾ തന്നെ ഒരു പോസ്റ്റ് ഓഫീസുണ്ട്, കടമാങ്കോട് പോസ്റ്റ് ഓഫീസ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു കുഞ്ഞിക്കടയിൽ ഇതേപോലെ വാഴയിലയിൽ വിഭവങ്ങളായിട്ട് നിറച്ച് ഊണ് നമുക്ക് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതെല്ലാം നല്ല രീതിയിലൊന്ന് ആസ്വദിച്ച് കഴിക്കണം. അന്നേരം മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.